ക്ഷമ അഞ്ചൽ സ്വദേശി രതീഷ്, അതായത് പോലീസിൻ്റെ ഒരു രീതിയുണ്ട്, അത് അന്നും ഇന്നും നമ്മുടെ ഈ ടെക്നോളജി മാറിയ കാലത്തും ടെക്നോളജി ഒന്നും ഇല്ലാത്ത കാലത്തും അതിന് വ്യത്യാസമൊന്നുമില്ല. കട്ടവനെ കണ്ടില്ലെങ്കിൽ കിട്ടിയവനെ പിടിച്ച് കള്ളനാക്കുക എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ടല്ലോ, അതുപോലെയാണ് രതീഷ്, അഞ്ചൽ സ്വദേശി രതീഷ്. അയാൾ ഓട്ടോ ഓടിക്കുന്ന ആളായിരുന്നു. അയാൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് അയാളെ പിടിച്ചോണ്ട് പോയി. യഥാർത്ഥത്തിൽ അയാളല്ലായിരുന്നു മോഷ്ടാവ് എന്നുള്ളത് പിന്നീട് തെളിഞ്ഞു. പക്ഷെ ആ മനോവിഷമം അയാൾക്ക് ഒരിക്കലും മാറിയില്ല. അയാൾ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ?
ഇത് നമ്മുടെ ഈ കേരളം അറിഞ്ഞിരിക്കേണ്ട ഒരു കഥയാണ്.
ഉം.
നമ്മളിൽ പലർക്കും, നമ്മുടെ മലയാളികൾക്കൊരു പ്രശ്നമുണ്ട്. ചില കഥകൾ കേട്ടിട്ട് നമ്മൾ ഓർത്തു വെക്കേണ്ട കഥകൾ മറന്നു പോവുകയും എന്നാൽ കാര്യമായി ഓർക്കേണ്ട ചില കാര്യങ്ങൾ നമ്മൾ ഓർത്തു വയ്ക്കുകയും ചെയ്യും.
ഉം.
അതുകൊണ്ടാണ് ഇവിടുത്തെ ഒരു നടി ഗർഭിണിയായി കഴിഞ്ഞാൽ ആ നടിയുടെ പ്രസവം മുതൽ അവിടെ മുതൽ പ്രസവവും നൂലുകെട്ടും കഴിഞ്ഞ് കുഞ്ഞിൻ്റെ പിറന്നാൾ വരെയുള്ള കാര്യങ്ങൾ മലയാളികൾ ഇത്തരത്തിൽ ഓൺലൈനിൽ തിരയുകയും അത് ഒരു വിഭവമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൊണ്ട് അത് ആ കാര്യങ്ങൾ തുടർച്ചയായിട്ട് മാധ്യമങ്ങൾ നൽകുകയും ചെയ്തത്.
ഉം. അതെ. ഉം. ഉം.
അവരാവശ്യപ്പെടുന്ന സാധനമാണ് മാധ്യമങ്ങൾ നൽകുന്നത്.
ഉം.
അതേസമയം ഒരു കാരണവശാലും തമസ്കരിക്കാൻ പാടില്ലാത്ത ഇത്തരം കാര്യങ്ങൾ മലയാളി മറന്നു പോകുന്നു. അത് നമ്മുടെ ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ പ്രശ്നമാണ്. ഇത് പറഞ്ഞുകൊണ്ട് നമുക്ക് രതീഷിലേക്ക് വരാം. രതീഷ് എന്ന് പറയുന്നത് കൊല്ലം അഞ്ചൽ അഗസ്ത്യക്കോട് സ്വദേശിയായിട്ടുള്ള ഓട്ടോ ഡ്രൈവറാണ്.
ഉം.
വളരെ സാമ്പത്തികമായി താഴ്ന്നു നിൽക്കുന്ന ഒരു കുടുംബമാണ്. അദ്ദേഹത്തിന് സ്വന്തമായി വസതിയില്ല, ഓട്ടോ ഓടിച്ചുള്ള ജീവിതമാണ്. ആ ഓട്ടോ ഇപ്പോഴും ആ വീടിൻ്റെ മുന്നിൽ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്.
ഉം. ഉണ്ട്. ഉം.
അതിൻ്റെ സീറ്റൊക്കെ ദ്രവിച്ചു പോയി, അതിൻ്റെ പിന്നെ ബാക്കിയുള്ള ബോഡിയൊക്കെ തുരുമ്പിച്ചു പോയി.
ഉം.
അതിനെ ഉപയോഗിക്കാൻ പറ്റില്ല, ആർക്കെങ്കിലും ആക്രിക്കാർക്ക് കൊടുക്കുന്ന പരുവത്തിലേക്ക് പോവുകയുണ്ടായി.
ഉം.
രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാലിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിനൊരു ഓട്ടം വിളിച്ചു.
ഉം.
ഓട്ടോ ഡ്രൈവർ രാത്രിയിൽ ഒരു ഓട്ടം വിളിച്ചു രണ്ടായിരത്തി പതിനാലില്. അപ്പോൾ ഇദ്ദേഹം ഈ ഓട്ടം പോയ ശേഷം ചെല്ലുന്നത് അഞ്ചലിലെ ഒരു വലിയ മെഡിക്കൽ സ്റ്റോറിലാണ്.
ഉം.
അഞ്ചൽ ആ മേഖലയിലെ ഒരു വലിയ മെഡിക്കൽ സ്റ്റോർ. ആ മെഡിക്കൽ സ്റ്റോറിൽ ഓട്ടം ചെന്ന ശേഷം ആ ഒരു സ്ത്രീയാണ് ഓട്ടം വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നു. അവർക്ക് മരുന്ന് മേടിക്കുന്നതിന് വേണ്ടി ആണ് ചെന്നത്.
ഉം.
ഈ മെഡിസിൻ മേടിക്കുന്നതിന് വേണ്ടി ചെന്നു. മെഡിസിൻ മേടിച്ച ശേഷം അവർ തിരിച്ചു വന്നു. അപ്പോൾ ഈ മെഡിക്കൽ സ്റ്റോറിൻ്റെ ഇത് പിന്നെ നവീകരിക്കുന്നതിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുക.
ഉം. മെഡിക്കൽ സ്റ്റോറിൻ്റെ.
മെഡിക്കൽ സ്റ്റോർ നവീകരിക്കുന്നതിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹം ഈ രതീഷ് രതീഷ് എന്നയാൾ നമ്മൾ സ്വാഭാവികമായിട്ടും നോക്കുമല്ലോ, ഒരു നവീകരണമൊക്കെ നടക്കുമ്പോൾ ഇതെല്ലാം ഈ പാവപ്പെട്ട മനുഷ്യൻ ഇതൊക്കെ നോക്കിക്കണ്ടു.
ഉം. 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 ആ എന്താ കൗതുകം കൊണ്ട് നോക്കും. ഉം.
ഇതിനെ ഇതാണ് അദ്ദേഹം ചെയ്ത ആകപ്പാടെയുള്ള തെറ്റ്. അവിടെ നടക്കുന്ന പണി രാത്രിയിൽ ഈ മെഡിക്കൽ സ്റ്റോർ അടക്കാ അടയ്ക്കാറാകുമ്പോഴാണ് ഈ സ്ത്രീയുമായിട്ട് അവിടെ ചെല്ലുകയും ഈ മെഡിസിൻ വാങ്ങുകയും ചെയ്യുന്നത്.
ഉം. ഉം.
ഈ സ്ത്രീ സ്ത്രീ മെഡിസിൻ വാങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് ഈ മനുഷ്യൻ ആ നവീകരണം നടക്കുന്നതൊക്കെ നോക്കി നിന്നു. അത് അവരുടെ സി സി ടി വിയിൽ പെട്ടു.
ഉം. ഓ.
സി സി ടി വിയിൽ പെട്ടു.
ഉം.
തൊട്ടടുത്ത ദിവസം അവിടെ പിന്നെ ആ മെഡിക്കൽ സ്റ്റോറിൽ തൊട്ടടുത്ത ദിവസം രാത്രിയിൽ ഒരു മോഷണം ആ മെഡിക്കൽ സ്റ്റോറിൽ നടന്നു.
നടന്നു. ഉം.
മെഡിക്കൽ സ്റ്റോറിൽ നടന്നു. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മോഷണത്തിന് ശേഷം മോഷണം സി സി ടി വി അടക്കമുള്ള സാധനങ്ങൾ നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് സി സി ടി വി അടക്കമുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് എന്താ പിന്നെ നീക്കം താൽക്കാലികമായി നീക്കം ചെയ്ത സമയത്താണ് ഈ മോഷണം അവിടെ നടക്കുന്നത്.
ഉം.
ആ മെഡിക്കൽ സ്റ്റോർ ഉടമയ്ക്ക് തോന്നിയ ഒരു സംശയം, ഈ സി സി ടി വിയിൽ അതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസം, അതായത് പോലീസ് അദ്ദേഹത്തോട് പറഞ്ഞു നേരത്തെ തന്നെ ഇവിടെ വന്ന് നിരീക്ഷിച്ചിരിക്കുന്ന ആരോ ആണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ, അഞ്ചലിലെ റിട്ടയേർഡ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഷാജഹാൻ ഈ ഉടമയോട് പറഞ്ഞു.
ഓ ഓ ഓ ഉം. ഉം. ഉം.
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അങ്ങനെ ഇദ്ദേഹം വളരെ റിച്ചാണ് ഈ Medical store.
ഉം.
Medical store എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ കാണുന്ന നമ്മുടെ ഈ ഇവിടെ കാണുന്ന മെഡിക്കൽ സ്റ്റോറുകളൊന്നും പോലെ ഒരു മുറിയൊന്നും അല്ല, ഇതൊരു സൂപ്പർ മാർക്കറ്റ് പോലെ, ഒരു മെഡിക്കൽ സൂപ്പർ മാർക്കറ്റ് ഇതിനെ വിളിക്കാൻ പറ്റും.
medical store ഉടമ. ഒരു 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 മുറിയല്ല. ഉം. ഉം. ഉം.
അത്ര വലിയ മെഡിക്കൽ സ്റ്റോറാണ്, അവരുടെ വലിയ പിന്നെ സാമ്രാജ്യമാണ്, പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്, സ്വത്തുക്കളും സ്വത്തുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ മനുഷ്യനോട് പിന്നെ ഈ ഈ ഷാജഹാൻ എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇവിടെ ആരെങ്കിലും സംശയാസ്പദമായിട്ട് അങ്ങനെ ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ നോക്കിയപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരെന്ന് നോക്കി C C T V police ഉദ്യോഗസ്ഥർ തലേ ദിവസത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോൾ ഈ മനുഷ്യൻ മെഡിക്കൽ സ്റ്റോറിൽ ഇങ്ങനെ നിന്ന് നോക്കുന്നു, ഒരു ഓട്ടോ ഡ്രൈവർ.
നോക്കി പരിശോധിച്ചു. ഉം. ഉം.
പിന്നീട് ഷാജഹാനും ജഹാംഗീറും, ഈ രണ്ടുപേരാണ് ഇതിലെ മെയിൻ കക്ഷികൾ, ജഹാംഗീർ, ഈ രണ്ടു പേരും കൂടെ ചേർന്ന്
ഉം. ഷാജഹാനും ജഹാംഗീറും. ഉം. രണ്ട് കോമ്പിനേഷനാണ് ഷാജഹാനും ജഹാംഗീറും. നമ്മുടെ ചരിത്രത്തിലെ പേരുകളാണ്.
ജഹാംഗീറും, അതെ അതെ ഉം ഉം ചരിത്രത്തിലെ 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 കയ്യിലിരിപ്പിനപ്പുറം കയ്യിരിപ്പായി ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഇവർ രണ്ടുപേരൂടെ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ് പിന്നെ ഇദ്ദേഹത്തെ പിടികൂടി, ഈ രതീഷിനെ പിടികൂടി.
ഉം.
പിടികൂടിയത് ഓട്ടം പോയിക്കൊണ്ടിരിക്കുന്നിടത്ത് ഓട്ടോയിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോകായിരുന്നു.
ഉം.
ഇവരന്ന് അവിടുത്തെ ഈ ജഹാംഗീർ എന്നത് പിന്നെ റൂറൽ അഞ്ചൽ റൂറൽ പിന്നെ കൊല്ലം റൂറലാണല്ലോ അഞ്ചൽ പോലീസ് സ്റ്റേഷൻ, കൊല്ലം റൂറലിലാണ്, പോലീസ് ജില്ല രണ്ടാണ് കൊല്ലത്ത്.
ഉം. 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 ആ.
അപ്പോൾ റൂറൽ പിന്നെ റൂറലിലെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ സ്ക്വാഡിന്റെ ഭാഗം കൂടിയാണ് ജഹാംഗീർ.
ഉം. ഉം.
ഇയാള് ഇവർ രണ്ടുപേരോടെ ചേർന്ന് ഇദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പോയി, രതീഷിനെ പിടിച്ചുകൊണ്ട് പോയി.
ഉം.
രതീഷിനെ പിടിച്ചുകൊണ്ട് പോയി. രതീഷിനെ ഈ മെഡിക്കൽ സ്റ്റോറിന്റെ ഉടമയുടെ വാഹനത്തിൽ തന്നെ തെളിവെടുപ്പെന്ന് പറഞ്ഞ് ഈ നാടായ നാട് മൊത്തം ഇവന്മാർ കൊണ്ടുപോയി കറങ്ങി.
ഓ.
അന്നത്തെ എസ് എച്ച് ഒ ആയിട്ടുള്ള പി വി പിന്നെ രമേഷ് കുമാർ, P V Ramesh Kumar, ആ ക്രൈംബ്രാഞ്ച്, പിന്നീട് ക്രൈംബ്രാഞ്ചിലൊക്കെ ഇരുന്നിട്ടുണ്ട്.
ഉം. P V Ramesh Kumar എനിക്കറിയാം. ആ സി കുണ്ടറയൊക്കെ ഇരുന്നിട്ടുണ്ട്.
അതെ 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 ആ അദ്ദേഹമാണ് ഇതിലെ മെയിൻ ഹെഡ്.
ഉം. ഉം.
ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ ഏമാന്മാരെല്ലാം കൂടി ഈ പാവപ്പെട്ടനെ കൊണ്ട് ടൂർ പോയി.
ഉം.
നാടായ തെളിവെടുപ്പ്, നാടായ നാടെല്ലാം കൊണ്ട് നടന്നു.
ഉം. ഉം.
നാടായ നാടെല്ലാം കൊണ്ടു നടന്ന് ഈ മെഡിക്കൽ സ്റ്റോറുടെ ഉടമ നൽകിയ പണവും വാങ്ങി പിന്നെ റിസോർട്ടുകളിലും ഹോട്ടലുകളിലും റൂം എടുത്ത് ഈ പാവപ്പെട്ടവനെ അതിൽ കൊണ്ടുപോയി അതിലെ കട്ടിലിൽ ഇവന്മാർ കെട്ടിയിട്ടു.
ഉം. ഉം. ശോ.
കട്ടിലിൽ കട്ടിലിൽ കട്ടിലിന്റെ കാലിൽ കെട്ടിയിട്ടു, കയ്യും കാലും കെട്ടിയിട്ടിട്ട് ഇവന്മാർ അതിൽ കിടന്നുറങ്ങി.
ആ. ഉം. ഉം. ഉം.
ഇത് ഇദ്ദേഹത്തിന്റെ സുഹൃത്തിനോട് ഇദ്ദേഹം പറഞ്ഞ കഥയാണ്.
ഉം.
ഇതിൻ്റെ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തിനോട് ഇദ്ദേഹം പറഞ്ഞ കഥയാണ്. കൊണ്ടുപോയി ആ പരുവത്തിൽ ഇടിച്ച് ചതച്ചു അവന്മാർ, ഇടിച്ച് ചതച്ചു.
ഉം.
അതിനുശേഷം പിന്നെ അറുപത്തിയഞ്ച് ദിവസം റിമാൻഡ് ചെയ്തു.
ഉം.
അറുപത്തിയഞ്ച് ദിവസം. ഒന്ന് ആലോചിക്കണം, ഒരു മകളുണ്ട്, പിന്നെ അതിനിപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, പത്ത് വയസ്സുണ്ടാവും.
ഉം.
പിന്നെ ഒരു കുഞ്ഞൊരു മകനുണ്ട്, അത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു ഇപ്പോൾ.
ഉം.
പിന്നീട് ഈ കേസിൻ്റെ വിചാരണയും കാര്യങ്ങളുമൊക്കെ നടക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനേഴില് രണ്ടായിരത്തി പതിനേഴില് എറണാകുളം ഊന്നുകാൽ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് പിടിച്ചു, ഒരു മോഷണ കേസ് പിടിച്ചു.
ഉം.
ആ കേസിൽ പിടിച്ച ദാസൻ, നെയ്യാറ്റിൻകര സ്വദേശിയായിട്ടുള്ള ദാസൻ, പിന്നെ ദാസന്റെ ഫിംഗർ പ്രിന്റ് ഇവിടെ നടന്ന അഞ്ചൽ മെഡിക്കൽ സ്റ്റോറിൽ നടന്ന മോഷണത്തിന്റെ ഫിംഗർ പ്രിന്റുമായിട്ട് സാമ്യം വന്നു.
സമയം. അപ്പോൾ ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, ഈ അങ്ങനെയാണെങ്കിൽ ഇയാളുടെ ഫിംഗർ പ്രിന്റ് പരിശോധിച്ചിട്ടില്ല, ശാസ്ത്രീ
ഫിംഗർ പ്രിന്റ് പരിശോധിച്ചപ്പോൾ ഇത് ഇദ്ദേഹത്തിന്റെ അല്ലായിരുന്നു, ഇവന്മാർ ഈ ഫിംഗർ പ്രിന്റ് മറച്ചു വെച്ചു.
ശാസ്ത്രീയമായ ഒരു പരിശോധന നടത്തിയില്ല,
ശാസ്ത്രീയമായ ഒരു സയന്റിഫിക്കൽ എവിഡൻസ് ഒന്നുമില്ലാതെയാണ് ഇവന്മാരൊരു പാവപ്പെട്ട ഇഷ്ടം പോലെ പേര് ഇവന്മാർ ഇങ്ങനെ കുരുക്കുന്നുണ്ട്.
ഈ മൂന്നാം മുറ മൂന്നാം മുറ മാത്രം.
മൂന്നാം മുറ മാത്രം ഇദ്ദേഹത്തെ കൊണ്ട് ഇടിച്ച് സമ്മതിച്ച് അറുപത്തിയഞ്ച് ദിവസം ജയിലിലും ഇട്ട് ജാമ്യം കിട്ടി, കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി ഇറങ്ങി അദ്ദേഹത്തിന് ജീവിക്കാൻ വൈ വകയില്ലാതെ നടന്നു.
ഉം. ഉം.
പിന്നീട് ഓട്ടോ ഓടിക്കും. ഓട്ടോ ഓടിക്കുമ്പോൾ എന്താ, കള്ളന്റെ ഓട്ടോയിൽ ആരെങ്കിലും കയറുമോ?
കയറത്തില്ല. ആ, അപ്പോൾ നമുക്ക് ദാസനിലേക്ക് തന്നെ വരാം.
ആ ദാസൻ, നെയ്യാറ്റിൻകര സ്വദേശിയായിട്ടുള്ള ദാസനെ ഊന്നുകാൽ പോലീസ് സ്റ്റേഷൻ പിടികൂടി.
ഉം.
അവിടുത്തെ ഫിംഗർ പ്രിന്റും കേരള പോലീസിന്റെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലെ എസ് സി ആർ ബിയിലുള്ള പിന്നെ ഫിംഗർ പ്രിന്റും തമ്മിൽ സാമ്യം വന്നിട്ട് ഇവനെ ചോദ്യം ചെയ്തു.
ഫിംഗർ പ്രിന്റ്. ഉം.
ചോദ്യം ചെയ്തപ്പോൾ ഇവൻ സമ്മതിച്ചു, ഈ രണ്ടായിരത്തി പതിനാലിൽ അഞ്ചലിലെ ഈ മെഡിക്കൽ സ്റ്റോറിൽ താൻ ഒറ്റയ്ക്ക് മോഷണം നടത്തുകയായിരുന്നു എന്നുള്ള കാര്യം വന്നു.
ഓ.
പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ കോടതി ഇദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി, രതീഷിനെ ഈ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കി.
രതീഷിനെ.
രണ്ടായിരത്തി ഇരുപതിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട രതീഷ് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നേരെ പോയി കോടതി പിന്നെ പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയിൽ പതാ പരാതിയുമായി ഭാര്യ രശ്മിയും രതീഷും കയറി ഇറങ്ങാൻ തുടങ്ങി. അതോടുകൂടി പോലീസിന് പകയായി.
ഉം.
പോലീസിന് പകയായി. ഇദ്ദേഹം ജോലി ചെയ്യുന്ന ബസ് ബസ്സിൽ ഉള്ളിൽ കയറി യാത്രക്കാരോട് ഇദ്ദേഹം മോഷണക്കുറ്റത്തിൽ കള്ളൻ്റെ ബസ്സിൽ കയറരുത് എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ബസ് ഉടമകൾ എന്ത് ചെയ്തു? ജോലി നിഷേധിക്കേണ്ട അവസ്ഥ ബസ് ഉടമകൾക്കുണ്ടായി.
ഉം. ഉം.
ഓട്ടോ എടുത്ത് ഓടിയപ്പോൾ ഓട്ടോയിൽ കയറുന്ന യാത്രക്കാരോട് കള്ളൻ്റെ വണ്ടിയിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. മുക്കിന് മുക്കിന് ഈ വാഹനവുമാർ തടഞ്ഞു.
ഉം.
മുക്കിന് മുക്കിന് ഈ ഓട്ടോമാർ പിടിച്ചിട്ടു.
ഉം.
പിടിച്ചിട്ട് ലൈസൻസ്, ഈ മരണപ്പെടുന്ന രതീഷ് മരണപ്പെടുമ്പോഴും അതിൻ്റെ ആർ സി ബുക്ക് അവന്മാർ അറിയില്ല.
ഓ.
ഈ ഓട്ടോയുടെ ആർ സി ബുക്ക് അവന്മാർ പിടിച്ചുകൊണ്ട് പോയി. എന്തിനാ?
ഉം.
കംപ്ലയിൻസ് അതോറിറ്റിയിൽ പരാതിയുമായി പോയതിന്.
ഉം.
പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയിൽ പരാതിയുമായി പോയതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് പന്ത്രണ്ടാം മാസം ഡി ജി പി ഇവന്മാരെ കുറ്റക്കാരായി പ്രഖ്യാപിച്ചു.
ഉം.
പി വി രതീഷ് കുമാർ, ജഹാംഗീർ, ശ്രീകുമാർ, ഷാജഹാൻ ഈ നാലുപേരും കുറ്റക്കാരാണ് എന്ന് D C R B, Kollam city D C R ബിയിലെ A C P assistant commissioner അന്വേഷ അന്വേഷണത്തിൽ കണ്ടെത്തി ഇവന്മാർ കുറ്റക്കാരാണ്. സയന്റിഫിക്കൽ എവിഡൻസ് ഒന്നുമില്ലാതെ മനഃപൂർവ്വം ഒരു യുവാവിൻ്റെ മുകളിൽ ഈ കുറ്റം ചുമത്തിയതാണ് എന്ന് കണ്ടെത്തി.
ഉം.
അപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് നടുവേദനയൊക്കെയായി.
ഓ.
ആ ഈ കാലാകാലങ്ങളായി കൊണ്ട് ഉപദ്രവിച്ചതാണല്ലോ, ദീർഘകാലം ഇവന്മാർ കൊണ്ടുപോയി.
ഉം. ഉം. ഉം.
ഇവന്മാർക്ക് കറങ്ങാൻ വേണ്ടി നാടൊക്കെ നാടാകെ നാട് മൊത്തം കറങ്ങാൻ വേണ്ടിയിട്ട് ഇവന്മാരെന്ത് ചെയ്തു?
ആ, നാട് ചുറ്റാൻ വേണ്ടിയിട്ട്. ഉം. ഉം.
ഈ ഈ പാവപ്പെട്ടവനെയും കൊണ്ട് നാടായ നാട് മൊത്തം ഇവന്മാരെന്തോ ടൂർ നടന്നു.
ഉം.
ടൂർ നടന്ന് ഇവന്മാർ വിലസി. എന്നിട്ട് ഈ ഒരു മനുഷ്യനോട് ചെയ്യാൻ പാടില്ലാത്ത ഇവന്മാർ ഉറങ്ങിക്കിടക്കുന്ന കട്ടിലിൻ്റെ കാലിൽ ഇവന്മാർ കെട്ടിയിട്ട മനുഷ്യനെ. അത്ര ക്രൂരമായ പ്രവൃത്തി. ഇവന്മാരെന്ന് ഇവിടുത്തെ പോലീസിനെ ഇവന്മാരെന്ന് വിളിക്കുന്നത് ഇവന്മാരുടെ കയ്യിരിപ്പുണ്ടാണ്. ഈ പറഞ്ഞവന്മാരെ ഇവന്മാരെന്നേ വിളിക്കത്തുള്ളൂ. അപ്പോൾ അതിനുശേഷം ഏപ്രിൽ പതിനെട്ടാം തീയതി, ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിനെട്ടാം തീയതി ഇദ്ദേഹം തൂങ്ങി മരിച്ചു.
ഉം.
വീടിനുള്ളിൽ തൂങ്ങി മരിച്ചു. അതിനു മുമ്പ് തന്നെ ഡി ജി പി ഉത്തരവിട്ടു ഇദ്ദേഹത്തിന് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന്.
കൊടുക്കണം. ഉം.
നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് ഉത്തരവിട്ടപ്പോൾ ഇവന്മാർ കോടതിയിൽ പോയി.
ഉം.
ഇവന്മാരെല്ലാം കൂടെ കോടതിയിൽ പോയി. ആ കോടതിയിൽ വാദിക്കാൻ വക്കീലിന് കൊടുക്കാൻ ഫീസ് ഇല്ലായിരുന്നു ഇദ്ദേഹത്തിന്.
ഓ ഓ.
വക്കീലിന് കൊടുക്കാൻ ഫീസില്ലായിരുന്നു. ഇപ്പോഴും സഹകരണ ബാങ്കിൽ നാല് ലക്ഷം രൂപയുടെ കടം കടമുണ്ട്.
കടമുണ്ട്.
പിന്നീട് പല സ്ഥലങ്ങളിലായി മേടിച്ച കടമുണ്ട്. ഈ രശ്മി എന്ന് പറയുന്ന ഭാര്യ പിന്നെ ഈ പറയുന്ന സ്കൂൾ വണ്ടിയിൽ, സ്കൂൾ ബസ്സിൽ കുട്ടികളെ കയറ്റുന്നതിനും ഇറക്കുന്നതിനും വേണ്ടി ആയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആയ ആയായിട്ട്
വളരെ സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന ഒരു കുടുംബം. അതിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു പെൺകുട്ടിയുണ്ട്, അത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒരു ആൺകുട്ടി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇവരെയൊക്കെ ബാക്കിയാക്കിയിട്ടാണ് രതീഷ് എന്ന് പറയുന്ന മനുഷ്യൻ അവസാനം അദ്ദേഹത്തിന് കട്ടിൽ പോലും കിടക്കാൻ വയ്യായിരുന്നു എന്നാണ് ഭാര്യ രശ്മി പറഞ്ഞത്.
പറഞ്ഞത്. ഉം. ഉം.
കട്ടിൽ പോലും കിടക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. കാര്യം നേരെ കിടക്കാൻ പറ്റില്ല, കാര്യം നടുവേദന. ഇവന്മാർ ഇത് കൊണ്ടുപോയി ഈ നനഞ്ഞ തോർത്തിനകത്ത് കട്ടിയുള്ള വസ്തു വെച്ച് ഇടിച്ചു ഇടിച്ചു ക്രൂരമായി ഉപദ്രവിച്ചു.
ഉം. ഉം. ഉം.
പിന്നെ ഈ നഖത്തിലൊക്കെ ആണി കുത്തി കയറ്റി ഇവന്മാർ, മുട്ടുസൂചി കുത്തി കയറ്റി, ആ മുട്ടുസൂചി കുത്തി കയറ്റി ചെവിയിൽ ഉപ്പുവെള്ളം ഒഴിച്ചു കൊടുത്തു.
ഓ. ഉം. ഉം. ഉം.
ചെവിക്കുള്ളിൽ ഉപ്പുവെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഈ നനഞ്ഞ മുറിവുകളിൽ ഇവന്മാർ ഉപ്പ് തേച്ചു.
ഈ ക്രിമിനലുകളോട് ഇതൊന്നും അല്ലല്ലോ സമീപനം.
ക്രിമിനലുകളോട് ഇവന്മാർക്ക് എന്ത് സമീപനം?
സ്ഥിരം ക്രിമിനലുകളെ കാണുമ്പോഴേ തോളിൽ കൈയിട്ട് നടക്കുകയല്ലേ.
സ്ഥിരം ക്രിമിനലുകളോട് ഇവന്മാരെന്ത്? ഇവിടെ എം ഡി എം എ കേസിൽ പ്രതിയായിട്ടുള്ള ഒരുത്തനെ ജയിലിൽ നിറക്കാതെ അവന് വേണ്ടിയിട്ട് ഇവിടുത്തെ രണ്ട് പോലീസുകാർ അവൻ്റെ പേരിൽ പോയി തെളിവെടുപ്പ് നടത്തി. അവൻ അത്രയും സൗകര്യം.
ഉം, അതാണ്.
രണ്ട് പോലീസുകാർ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ഇവിടുത്തെ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിപ്പോയി അവിടെ നിന്ന് എം ഡി എം എ കേസിലെ പ്രതിക്ക് വേണ്ടിയിട്ട് പ്രത്യേക തെളിവെടുപ്പ്, പ്രതിയെ കൊണ്ടുപോകുന്നില്ല.
ഉം, കൊണ്ടുപോകുന്നില്ല.
അതുപോലെ തന്നെ ഇവിടുത്തെ വലിയ ക്രിമിനൽ കേസിലെ പല ഓമാരെയും പിടിച്ചിട്ട് ഇന്നലെ ഒരു പോലീസുകാരൻ ചെയ്ത പ്രവൃത്തി എന്താണെന്നറിയാം? ഒരു ഒരു പെട്രോൾ പമ്പിലെ ജീവനക്കാരനെ വണ്ടിയുടെ ഫ്രണ്ടിലിരുത്തി അവൻ ഓടിച്ച് അവൻ്റെ ട്രാഫിക് സ്റ്റേഷൻ വരെ കൊണ്ടുപോയി.
അതെ അതെ.
ഇരുന്നൂറ് രൂപയുടെ പ്രശ്നത്തിന് ഒരു മനുഷ്യന്റെ ജീവൻ വെച്ച് കളിച്ചു. അത് ഇത്ര പ്രായമുള്ള ഒരു മനുഷ്യന്റെ.
ഉം.
ഇവന്മാരെ എന്തോ വേണം,
അല്ല, ഈ ക്രിമിനലുകളൊക്കെ അപ്പം തന്നെ പിരിച്ചുവിടുക എന്നുള്ളതേ ഉള്ളൂ.
പിരിച്ചുവിടണം ഇവന്മാരെ. പിരിച്ചുവിട്ട് ഇവന്മാരെ.
സർവീസിലിരുത്താൻ പാടില്ല.
അതിവൻ ഒരു തവണയല്ല ചെയ്തത്. ഇതിനു മുമ്പ് അവൻ ഡിവൈഡർ മൊത്തം ഇടിച്ചു തകർത്തു.
ഉം. ആ ഹാ ആ ആ.
അതിനു മുമ്പ് അവൻ ഡിവൈഡർ മൊത്തം ഇടിച്ചു തകർത്തു. അവിടുത്തെ ഡിവൈഡറുകൾ മുഴുവൻ ഇടിച്ചു തകർത്തു.
ഉം.
ഒരു പെട്രോൾ പമ്പിൽ വണ്ടി ഇടിച്ച് കയറ്റുകയും ചെയ്തു. എന്നിട്ട് ഇവൻ പറഞ്ഞു അത് പോലീസ് വണ്ടിയായിരുന്നു, പോലീസ് വണ്ടിയുടെ മെക്കാനിക്കൽ പ്രശ്നമാണെന്ന് പറഞ്ഞു.
ഉം.
അത് എം വി ഡി പരിശോധിച്ചപ്പോൾ അതിന് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ ഇവനെതിരെ എടുത്ത നടപടി എന്താണ്? അവനെ തരം താഴ്ത്തി. അല്ലാതെ പിന്നെ എന്ത് ചെയ്തു? അതിനാണ് അവൻ ഇന്നലെ ഒരാളെ കയറ്റി ഫ്രണ്ട് ഇരുത്തിക്കൊണ്ട് പോയത്.
അതാണ് നമ്മുടെ പോലീസ് സിസ്റ്റം.
ഈ പോലീസിനകത്തുള്ള ക്രിമിനൽസിനെ, ക്രിമിനൽ സംഘത്തെ ഒരു കാരണവശാലും ന്യായീകരിക്കരുത്. ഇവന്മാർ ഒരു കാരണവശാലും ന്യായീകരിക്കരുത്, ന്യായീകരിക്കാൻ പാടില്ല. ഞാനിത് നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെയും ഫ്രണ്ടിലിരിക്കുന്ന പെട്ടിക്കടകളിൽ വിജിലൻസിന്റെ എൻക്വയറി നടക്കണം. അവിടെയാണ് പൈസ മേടിക്കുന്നത്.
ഓ ഉം.
അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യത്തിനകത്ത് ചെന്ന് ആവശ്യം നടപ്പാകണം എന്നുണ്ടെങ്കിൽ നമ്മളോട് പറയും പുറത്തൊരു പെട്ടിക്കടയിൽ പോയിട്ട് പൈസ കൊണ്ടുപോയി കൊടുക്കാൻ പറയും.
ആ, അതെനിക്കറിയാം.
ആ പെട്ടിക്കടക്കാരനാണ് ഇവരുടെ ഏജന്റ്.
ഏജൻറ്റ്.
അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് അവിടെ ഇരിക്കണമെങ്കിൽ ഇവന്മാരുടെ സമ്മതം വേണം. അല്ലെങ്കിൽ ഈ പെട്ടിക്കട ഇവന്മാർ എന്തെങ്കിലും പറഞ്ഞ് പൊളിച്ചു കളയും.
ഉം. പൊളിച്ച് കളയും. ഉം.
അല്ലെങ്കിൽ അയാളെ പിടിച്ച് എന്തെങ്കിലും കള്ളക്കേസിൽ കുടുക്കി ഇവന്മാർ പിടിച്ച് അകത്തിടും.
ഉം.
ഇവന്മാരുടെ കയ്യിരിക്കുന്ന വേലത്തരങ്ങളെന്ന് പറയുന്നത് ചെറിയ കാര്യമില്ല. നല്ല ഉദ്യോഗസ്ഥരെ ഒന്നുമല്ല ഞാൻ ഈ പറയുന്നത്. നല്ല ഉദ്യോഗസ്ഥരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇത്തരം പുഴുക്കുത്തുകളെയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന പിന്നെ ഇവർക്കെതിരെ ഇവരെല്ലാവരും ഈ ഇതിൽ ഷാജഹാൻ ഷാജഹാൻ റിട്ടയർ ആയിട്ടുണ്ട്.
ഉം.
ഷാജഹാൻ റിട്ടയർ ആയി ആയൂരിൽ ഒരു കട നടത്തിയാണ്.
ഓ.
നമ്മുടെ എം സി റോഡിൽ ആയൂരിന് സമീപം മർത്തോമ കോളേജിനരികിൽ ഒരു കട നടത്തുന്നുണ്ട് ഈ ഷാജഹാൻ.
ഉം. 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 ഉം.
അവരൊക്കെ സുഖമായി ജീവിക്കുകയാണ്. ഈ കുടുംബം എന്ത് ചെയ്തു?
ജീവിക്കുന്നു.
ഈ കുട്ടികൾ ഇനി എന്ത് ചെയ്യും?
ഉം.
ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ല. ആ സ്ത്രീക്ക് പിന്നെ ബസ്സിലായായിട്ട് പോയി കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും, ശമ്പളം കിട്ടും?
ഉം.
അതുകൊണ്ട് രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തണം. സ്വന്തമായി വീടില്ല. നാല് ലക്ഷം രൂപ നാല് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഇത് സാമ്പത്തികമുള്ളവർക്ക് അതൊന്നുമല്ലായിരിക്കും. സമ്പത്തുള്ളവർക്ക് നാല് ലക്ഷം രൂപ എന്ന് പറയുന്നത്. പക്ഷേ സാധാരണക്കാർക്ക് അതൊരു വലിയ തുകയാണ്, വലിയൊരു തുകയാണ് ആ നാല് ലക്ഷം രൂപ പലിശ അടക്കം തീർക്കേണ്ടത്.
തുകയാണ്. അതെ.
ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് അവർ പരാതി കൊടുത്ത് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അടിയന്തിരമായി ഇടപെടുകയും ഇവന്മാരുടെ പെൻഷൻ, ഈ ഷാജഹാന്റെ പെൻഷൻ തടയണം, പെൻഷൻ തുക തടയണം, പെൻഷൻ കൊടുക്കരുത് അവന്.
ഉം. ഉം.
അവന് പെൻഷൻ കൊടുക്കാതെ ആ പെൻഷൻ കട്ട് ചെയ്ത് ആ പെൻഷൻ ഈ ഈ കുടുംബത്തിന് നൽകണം. അതുപോലെ തന്നെ ഇവരുടെ എല്ലാം ഇവന്മാരുടെ എല്ലാം ഈ പറയുന്ന മുകളിലോട്ടുള്ള പ്രൊമോഷൻ മുഴുവൻ തടയണം. ഈ സി I ഒന്നും ഇനി ഒരു റാങ്കിൽ മുകളിലോട്ട് പോകാൻ പാടില്ല.
അതെ അതെ അതെ.
റാങ്കിൽ മുകളിലോട്ട് പോകാൻ പാടില്ല എന്ന് മാത്രമല്ല, ഈ ഒരു കാരണവശാലും ലോ ആൻഡ് ഓർഡർ ഇടരുത്.
ഉം.
ക്രമസമാധാന ചുമതലയിൽ ഒരു കാരണവശാലും ഇടരുത്. ഈ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പോലെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടിട്ടേക്കണം. അവിടെ പോയിരുന്ന് ഫയൽ തട്ടട്ടെ, പൊടിയൊക്കെ തട്ടി ഫയൽ നോക്കണം, അതാണ് വേണ്ടുന്നത്. എന്നിട്ട് അവസാനം ഇത് അത് അന്വേഷിച്ച് ഇതിന്റെ റിപ്പോർട്ട് അവർ ഒരു കാരണവശാലും കോടതിയിൽ നിന്ന് ഊരിപ്പോകാത്ത രീതിയിൽ എത്തുമ്പോഴത്തേക്ക് സർവീസിൽ നിന്ന് എടുത്ത് വെളി വെളി കളയണം.
ഉം.
ഇതാണ് വേണ്ടുന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ.
അതെ
ഞാൻ ഇന്ന് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞ പോലെ ഇവിടെ ഒരു ഉദ്യോഗസ്ഥന് പിന്നെ ലൈംഗിക താല്പര്യത്തിന് ഒരു സ്ത്രീ നിന്ന് കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇവിടെ ചാരക്കേസ് ഉണ്ടായതെന്നാണ് സി ബി I കണ്ടെത്തിയിരിക്കുന്നത്.
അതെ അതെ.
ആ ഉദ്യോഗസ്ഥൻ റിട്ടയർ ആയിട്ട് ആരായെന്നറിയാമോ? അഭിഭാഷകനായി.
ഉം.
പോലീസിൽ നിന്ന് റിട്ടയർ ആയിട്ട് പുള്ളി പോയി ഇപ്പോൾ അഭിഭാഷകനായിരിക്കുകയാണ്. ഒന്നും ആലോചിച്ച് നോക്ക്.
ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരങ്ങനെ പോകുന്നുണ്ട്.
ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ അഭിഭാഷകരാണ്.
ഡി ഡി എസ് പി റാങ്കിലൊക്കെ ഇരുന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അഭിഭാഷകരായിട്ട്
അതെ, നല്ല ഉദ്യോഗസ്ഥരൊക്കെ നല്ല ഉദ്യോഗസ്ഥരെ നമ്മളിപ്പോഴും പറയുന്നത് പോലീസിലെ നല്ല ഉദ്യോഗസ്ഥരെ ഒന്നുമല്ല പറയുന്നത്. പക്ഷേ ഈ ഈ രതീഷ് കുമാർ എന്ന് പറയുന്ന മനുഷ്യനോട് വീട്ടിൽ വളർത്തുന്ന നായല്ല, റോഡിൽ കാണുന്ന ഒരു തെരുവ് നായ്ക്ക് പോലും നമ്മൾ നൽ തെരുവ് നായ്ക്ക് നമ്മൾ നൽകുന്ന പരിഗണന പോലും ഇവർ നൽകിയിട്ടില്ല, നൽകിയില്ല.
നൽകിയിട്ടില്ല.
അത്ര ഗതികെട്ട് മാനസികമായി തളർന്നിട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്.
ആത്മഹത്യ ചെയ്തത്.
അതായത് സാധാരണക്കാരനായ ഒരു മനുഷ്യനെ ഒരു മുതലാളിയുടെ സംതൃപ്തി പിടിച്ചു വേടുന്ന സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയും അയാളുടെ പ്രീതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയും അയാളിൽ നിന്ന് കൈക്കൂലി വാങ്ങി എടുക്കുന്നതിന് വേണ്ടിയും ഒരു ഓട്ടോ ഡ്രൈവറെ പിടിച്ചു കൊണ്ടുപോയി കള്ളനാക്കി വർഷങ്ങളോളം സമൂഹത്തിന് മുന്നിൽ കള്ളനാക്കി നിർത്തി. ആ കുടുംബത്തെ ഒന്ന് ആലോചിച്ചു, കള്ളൻ്റെ ഭാര്യ, കള്ളൻ്റെ മക്കളെന്ന പേര് വിളി ആ കുഞ്ഞുങ്ങൾക്കും ആ ഭാര്യയ്ക്കും കേൾക്കേണ്ടി വന്നു.
അതെ,
വർഷങ്ങളോളം കള്ളനായി, ഒരു പതിറ്റാണ്ടോളം കള്ളനായി അയാൾക്ക് ജീവിക്കേണ്ടി വന്നു. ഒരു പതിറ്റാണ്ടോളം. ഈ രണ്ടായിരത്തി ഇരുപതിൽ യഥാർത്ഥ പ്രതിയെ പിടിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ഇയാളെ കുറ്റവിമുക്തനാക്കിയെന്ന് ആരറിഞ്ഞു?
ആരും അറിഞ്ഞിട്ടില്ല.
ആരും അറിഞ്ഞില്ല. ഇയാൾ മരിച്ചപ്പോഴാണ് ഇവിടുത്തെ സമൂഹം അറിഞ്ഞത് ഇയാളെ കുറ്റവിമുക്തനാക്കിയെന്ന്. ആ അത്രയും കാലം, ഒരു പതിറ്റാണ്ട് കാലം കള്ളനായി രതീഷ് എന്ന് പറയുന്ന മനുഷ്യൻ ഈ സമൂഹത്തിൽ ജീവിച്ചു. ഇവന്മാരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല.
അതെ.